നമസ്കാരം. വിറച്ചുപോയെന്ന് സ്വയം വെളിപ്പെടുത്തിയ Pakistan ഭരണകൂടത്തിന്റെയും താവളം മാറ്റി തടി രക്ഷിക്കാൻ ശ്രമിക്കുന്ന പാക് ഭീകര സംഘടനകളുടെയും സ്ഥിതി പഠിച്ച ഭാരതത്തിന്റെ പുതിയ നീക്കങ്ങളും നിലപാടുകളും ചർച്ചയാവുകയാണ്. പ്രതിരോധ മന്ത്രി പരസ്യമായി പറഞ്ഞ നിലപാടുകൾ ഏറെ പ്രാധാന്യമുള്ളതായാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങളുടെ സാധ്യതയെക്കുറിച്ച് പ്രതിരോധ മന്ത്രി rajnathsingh അഭിപ്രായപ്പെട്ടത് ചർച്ചയാവുകയാണ്. വിവിധ തരത്തിലും തലത്തിലുമുള്ള വിശകലനമാണ് ഉയരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഭിപ്രായങ്ങൾ പ്രതിരോധ മന്ത്രിയും ആവർത്തിക്കുകയായിരുന്നു. ഭീകരപ്രവർത്തനത്തിന് എതിരായ സൈനിക നടപടി വീണ്ടും ആരംഭിക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ അതെപ്പോൾ, എങ്ങനെ തുടങ്ങിയ കാര്യങ്ങളിൽ കൂടുതൽ വിശദീകരിച്ചിട്ടില്ല. എല്ലാം അവരുടെ പെരുമാറ്റത്തെ, അതായത് Pakistan ന്റെ പെരുമാറ്റത്തെ ആശ്രയിച്ചിരിക്കും. അവർ നമുക്കെതിരായി ഭീകരപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ അവർക്ക് മറുപടി ലഭിക്കും. മൊറോക്കോയിലെ ഭാരതീയ സമൂഹവുമായുള്ള ആശയവിനിമയത്തിന് ഇടയായിരുന്നു rajnathsinghിന്റെ വിശദീകരണം. ഇതൊരു താത്കാലിക വിരാമം മാത്രമാണെന്ന് പ്രധാനമന്ത്രിയും പറഞ്ഞിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവച്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. ഇത് വീണ്ടും ആരംഭിക്കാൻ കഴിയും, അതിന് വലിയ സമയമൊന്നും വേണ്ട. മെയ് ഏഴിന് നടന്ന പഹൽഗാം ആക്രമണത്തിന് ശേഷമുള്ള ഓപ്പറേഷനെ കുറിച്ച് സംസാരിക്കവേ സിംഗ് പറഞ്ഞത് ഇങ്ങനെയാണ്. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് സി ഡി എസുമായും മൂന്ന് സൈനിക മേധാവികളുമായും പ്രതിരോധ സെക്രട്ടറിയുമായും ഞാൻ നടത്തിയ കൂടിക്കാഴ്ചയിൽ ആദ്യം ചോദിച്ചത്, സർക്കാർ ഒരു ഓപ്പറേഷന് തീരുമാനിച്ചാൽ സൈന്യം സജ്ജമാണോ എന്നാണ്. അവർ ഒരു നിമിഷം പോലും എടുക്കാതെ പൂർണ്ണമായും തയ്യാറാണ് എന്നൊരു മറുപടിയാണ് നൽകിയത്. എങ്കിൽ നിങ്ങൾക്ക് ആഹ്ലാദിക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നീട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സമീപിച്ചു. അദ്ദേഹം ഞങ്ങളോട് മുന്നോട്ട് പോകാനാണ് പറഞ്ഞത്. അതോടെ ഓപ്പറേഷൻ സിന്ദൂർ അവിടെ തുടങ്ങി. അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ കണ്ടു. അതിർത്തിയിലല്ല, അവരുടെ ഭൂമിക്കുള്ളിലെ നൂറ് കിലോമീറ്റർ അകലെയുള്ള ഭീകര കേന്ദ്രങ്ങൾ നമ്മൾ നശിപ്പിച്ചു. മസൂദ് അസറിന്റെ കുടുംബത്തെ ഭാരതം തകർത്തു കളഞ്ഞുവെന്ന് ജെയ്ഷെ മുഹമ്മദിന്റെ ഒരു മൂത്ത ഭീകരനാണ് പറഞ്ഞത്. പാക് അധിനിവേശ കാശ്മീർ നമ്മുടേതായിരിക്കുമെന്ന് സിംഗ് പറഞ്ഞു. അധിനിവേശ കാശ്മീരിൽ ഭാരതത്തിനൊപ്പം ചേരണമെന്ന ആവശ്യങ്ങൾ ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾ ആ മുദ്രാവാക്യങ്ങൾ കേട്ടിട്ടുണ്ടാകും. അഞ്ചു വർഷം മുമ്പ് കാശ്മീർ താഴ്വരയിൽ നടന്ന ഒരു പരിപാടിയിൽ ഞാൻ ഭാരത സൈന്യത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു. നമുക്ക് പി ഒ കെ ആക്രമിച്ച് പിടിച്ചെടുക്കേണ്ടതില്ല എന്നും അത് എന്തായാലും നമ്മുടേതാണെന്നും പി ഒ കെ തന്നെ മേ ഭി ഭാരത് ഹോം എന്ന് പറയുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ ദിവസം വരും എന്നാണ് rajnathsingh കൂട്ടിച്ചേർത്തത്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, Pakistan Pakistan ന്റെ നോട്ടം അല്ലെങ്കിൽ Pakistan ന്റെ പ്രവൃത്തി പോലെയിരിക്കും ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഓരോ വകഭേദങ്ങളും india തിരിച്ച് Pakistan ന് കൊടുക്കുക എന്നാണ് rajnathsingh ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.